ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി തൊള്ളായിരത്തി ആറ് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് വൈകുന്നേരം ഏഴ് മണിക്കും എട്ട് മുപ്പതിനും വന്ന യു എസ് ഡാറ്റകൾക്ക് ശേഷം താഴേക്കിറങ്ങുകയും ഇപ്പോൾ രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴ് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് നാനൂറ്റി നാൽപ്പത് അല്ലെങ്കിൽ നാനൂറ്റി എൺപത് രൂപയുടെ റേഞ്ചിൽ കുറയാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നാളെ വരാനിരിക്കുന്ന യു എസ് പണപ്പെരുപ്പ ഡാറ്റയെക്കുറിച്ചുള്ള സൂചനകൾ രാവിലത്തെ വീഡിയോയിൽ നൽകുന്നതായിരിക്കും. ഇപ്പോൾ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് തൃശൂർ എണ്ണായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, എറണാകുളം എണ്ണായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് പവന് മുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞു. ഇന്ന് ഇരുപത്തിയേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് അറുപത്തിനാലായിരത്തി എൺപത്, ഗ്രാമിന് എണ്ണായിരത്തി പത്ത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S D A, Swarnabhavan തുടങ്ങിയ സംഘടനകളും ഇന്ന് ഔദ്യോഗിക വില തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.